പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളന സ്മരണകളിൽ പതിയാശ്ശേരി മാങ്ങാമ്പറമ്പ് സംഗമം.
ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളന സ്മരണകളിൽ പതിയാശ്ശേരി മാങ്ങാമ്പറമ്പ് സംഗമം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറെ ശ്രദ്ധേയമായിരുന്ന ഒറ്റപ്പാലം കോൺഗ്രസ് സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പടിഞ്ഞാറ് വെമ്പല്ലൂർ വില്ലേജ് അംശം അധികാരിയായിരിക്കവെ പങ്കെടുത്ത് ത്യാഗോജ്വലമായ ജോലി നഷ്ടപ്പെടുത്തിയ തങ്ങളുടെ വല്ലിപ്പ പതിയാശ്ശേരി അഹമ്മദുണ്ണി അധികാരിയെ അനുസ്മരിച്ച് പരേതന്റെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പേരമക്കളും അനന്തരവരും ഉൾപ്പെട്ട പതിയാശ്ശേരി മാങ്ങാമ്പറമ്പത്ത് കസിൻസ് മീറ്റ് കൊടുങ്ങല്ലൂർ ജെ ജെ കാസിലിൽ നടന്നു. ഇത്തരത്തിലുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ പ്രാദേശിക ചരിത്രത്തിൽ ഉൾപ്പെടുത്തി തുടർ മൂല്യനിർണയ പ്രക്രിയയിൽ ഭാഗവാക്കാക്കണമെന്ന് കസിൻസ് മീറ്റ് പൊതുവിദ്യാഭ്യാസ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ പി എം മുഹമ്മദ് നിസാർ ഉദ്ഘാടനം ചെയ്തു.
പണ്ടൊക്കെ ഞാൻ ഓർക്കുന്നു, വേനലവധി ആയി കഴിഞ്ഞാൽ എല്ലാവരും അവരുടെ മാമമാരുടെയും കുഞ്ഞമ്മമാരുടെയും മൂത്തമ്മമാരുടെയും ഒക്കെ വീട്ടിൽ പോകാനും അവിടെ പോയി അന്തി ഉറങ്ങുകയും അവിടെയുള്ള കസിൻസൊത്ത് പലവിധ കളികളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ എന്നും ഓർക്കുന്നു, ചെറിയ കുഞ്ഞുമ്മ, അതായത് ഐഷുട്ടി ഇവിടെ വീട്ടിൽ പോയാൽ ഞങ്ങൾ കുഞ്ഞുമ്മ പുളിങ്കുരു പെറുക്കി വെച്ചിട്ടുണ്ടാവും സ്ഥിരം, അല്ലേ മുണ്ണി? ആ, അത് വെച്ച് ഒറ്റ ഇരട്ടയും പരട്ട വെച്ച് പറിച്ച് കളിക്കും. അതവിടെ സ്ഥിരമായിട്ടുള്ളൊരു കളിയായിരുന്നു. കുഞ്ഞുമ്മാക്ക് വലിയ ഇഷ്ടമുള്ള കളിയായിരുന്നു. കുഞ്ഞുമ്മയും കൂടും അതിൽ, നമ്മളെല്ലാവരും കൂടും, കുഞ്ഞുമ്മയുടെ മക്കളും കൂടും. ഏ അത് കഴിഞ്ഞ് പിന്നെ അവിടെ കുളമുണ്ടെങ്കിൽ അതിൽ പോയി നീന്തും. ബാക്കി അവിടെയൊക്കെ ചുറ്റും കറങ്ങി നടന്നു ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കൂടി. എളാപ്പ എളാപ്പ ഒരു കൃഷിക്കാരനാണല്ലോ. അപ്പോൾ എളാപ്പ ഇങ്ങനെ പലവിധ പഴങ്ങളും അതും ഇതൊക്കെ.
കേരള ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം മുൻ അംഗവും സംസ്ഥാന സർക്കാരിന്റെ ഫിസിക്കലി ഹാൻഡിക്യാപ്റ്റ്സ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മുൻ മാനേജിംഗ് ഡയറക്ടറുമായിരുന്ന അഡ്വക്കേറ്റ് അബ്ദുള്ള സോണ മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂരിലെ പ്രമുഖ ഡോക്ടർ പി കെ നാസർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും ചീഫ് കോർഡിനേറ്റർ ഫൗസിയ അഷ്റഫ് ആമുഖ പ്രഭാഷണവും നിർവഹിച്ചു. പടിഞ്ഞാറെ വെമ്പല്ലൂർ M E S Asmabi college principal doctor Reena Muhammad Zakir, കൃഷിവകുപ്പ് മുൻ joint director Sakeena Abdul Rasheed, P M Nahada, Kerala public service commission മുൻ under secretary C A Abdul Rasheed, K S Muhammad Sharif, Ramla Muhiyuddin, Fousiya Ashraf തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാനതല കസിൻസ് മീറ്റ് സമർത്ഥമായി സംഘടിപ്പിച്ച ചീഫ് കോർഡിനേറ്റർ ഫൗസിയ അഷ്റഫിനെ കസിൻസ് മീറ്റിനു വേണ്ടി P A Shameem, P A Sajitha എന്നിവർ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
പാരിലകത്തോട്ട് സിദ്ദിഖ് എന്നിവർ മൊമന്റോ നൽകി. രണ്ടായിരത്തി നാലിൽ തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംഘാടക സമിതിക്ക് വേണ്ടി കോമ്പയറിംഗ് നടത്തിയ പി എം നഹദയെ അന്നത്തെ സ്വീകരണ committee convener P S Seethi master ആദരിച്ചു.
ആ, ഭരണകൂടത്തിനെതിരെ പ്രക്ഷോഭങ്ങളെ നയിക്കാനൊക്കെ ഭയപ്പെടുന്ന ഒട്ടേറെ ആളുകളുണ്ട്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണെങ്കിൽ അന്നത്തെ കാലഘട്ടം നമുക്ക് ഊഹിക്കാമല്ലോ. വളരെ ഉന്നതമായിട്ടുള്ളൊരു പദവിയാണ് നമ്മുടെ വല്യപ്പ പതിയാശ്ശേരി മാങ്ങാമ്പറമ്പത്ത് അഹമ്മദുണ്ണി അധികാരി വഹിച്ചിരുന്നത്. അംശമധികാരി, പടിഞ്ഞാറ് വെമ്പല്ലൂരിൻ്റെ അംശം അധികാരിയായിരുന്നു അദ്ദേഹം. കുറെ കൂടി ജുഡീഷ്യൽ സ്റ്റാറ്റസ് ഉള്ളൊരു ജോലി. ഇന്നത്തെ വില്ലേജ് ഓഫീസർ പദവിയൊക്കെ അതിന് സമാനമാണെന്ന് പറയുമെങ്കിൽ അതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള പോസ്റ്റാണ് ജുഡീ ജുഡീഷ്യൽ അധികാരം. കുറ്റങ്ങളിൽ ആ, കുറ്റകൃത്യങ്ങളിൽ വിചാരണ ചെയ്ത് ശിക്ഷ വിധിക്കാൻ പോലും അധികാരമുണ്ടായിരുന്ന ഒരു വലിയ പദവിയിലായിരുന്നു നമ്മുടെ വല്യപ്പ പ്രശോഭിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം വളരെ സമർത്ഥമായിട്ടുള്ള രീതിയിൽ തൻ്റെ ജോലിയിൽ കാര്യക്ഷമത നിർവഹിച്ച് സത്യസന്ധതയും ആത്മാർത്ഥതയും പുലർത്തി മുന്നോട്ട് പോയിരുന്നൊരു മഹാനന്ദനായിരുന്നു അദ്ദേഹം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
കസിൻസ് മീറ്റിലെ സീനിയർ കുടുംബാംഗം മറിയുമ ഷംസുദ്ദീനെ ഏറ്റവും ജൂനിയർ അംഗമായ പി എം സ്മിത പൊന്നാട അണിയിച്ച് ആദരിച്ചു. കുടുംബാംഗങ്ങളിൽ മികവ് പുലർത്തിയവരെ കാട്ടകത്ത് K S Moideen, doctor Ismail, Ahmed Roja, doctor Sameer എന്നിവർ ചേർന്ന് ആദരിച്ചു. സജി അബ്ദുറഹ്മാന്റെ പ്രാർത്ഥനയോടെ ചടങ്ങ് ആരംഭിച്ചു. കൊടുങ്ങല്ലൂരിലെ പ്രമുഖ നേത്ര ശസ്ത്രക്രിയ വിദഗ്ധ ഡോക്ടർ പി എം ഫെരിയലിന്റെ നേതൃത്വത്തിൽ ഗാനാലാപനവും ഉണ്ടായിരുന്നു.